ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒരു സ്കേർട്ടിന്, അതായത് യൂണിഫോമിൻ്റെ ഒക്കെ സ്കേർട്ടിന് പോക്കറ്റ് തയ്ക്കുന്നതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. ചെറിയ കുട്ടികളുടെയൊക്കെ സ്കേർട്ടിന് തയ്ക്കുന്നതാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മളിവിടെ പോക്കറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റിൻ്റെ വിഡ്ത്ത് നമ്മളിവിടെ ആറ് ഇഞ്ചാണ് നമ്മളിവിടെ വിഡ്ത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോക്കറ്റിൻ്റെ ഇറക്കം നമുക്കൊരു പത്ത് ഇഞ്ചാണ് നമുക്കിവിടെ വരുന്നത്. പത്തര ഇഞ്ചൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഒമ്പത് ഇഞ്ച്, അവിടെ ഇവിടെ നമ്മൾ കണ്ടോ ചെറിയൊരു ഷേപ്പ് ചെയ്തിട്ടാണ് നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ, ആ ഒരു ഷേപ്പിലാണ്. ഇത് നമ്മുടെ പോക്കറ്റിൻ്റെ താവുവശം അടിവശം വരുന്ന ഭാഗമാണിത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈ ഒരു സൈഡിൽ നമ്മൾ ഷേപ്പ് ചെയ്ത ഭാഗം, ആ ഒരു ഭാഗം നമ്മളിവിടെ ഒരു ഒരു കാലിഞ്ച് ഒന്ന് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയാണിത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാൻ കഴിയും. അപ്പോൾ നമ്മളിവിടെ എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഒന്ന് ചെക്ക് ചെയ്താൽ നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. അതായത് ഏറിയും കുറഞ്ഞും പോകാൻ പാടില്ല. അപ്പോൾ നമുക്കിവിടെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾക്ക് എപ്പോഴും രണ്ട് പീസാണ് സ്കേർട്ടിൽ വരിക. ഇവിടെ നമുക്ക് സാധാരണ കരവശമാണ് വരാറ്. അത് നമുക്കിത് കരവശം കട്ട് ചെയ്ത് മാറ്റിയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ രണ്ട് സ്കേർട്ടിൻ്റെ രണ്ട് പീസിൻ്റെ ഉൾവശങ്ങളാണ് കേട്ടോ, രണ്ട് വശം. അപ്പോൾ നമ്മളിവിടെ ഇതിലൊരു പീസ് എടുത്തിട്ട് നല്ല ഉൾവശം ഇതുപോലെ മുകളിൽ വരുന്ന രീതിയിൽ വെച്ച് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് പോക്കറ്റ് വെക്കണം. ഇവിടെ കണ്ടോ ഈ ഒരു മടക്കി തയ്ച്ച ഭാഗം കണ്ടോ, ഈ ഒരു മടക്കിയിട്ടുള്ള ആ ഒരു ഒറ്റ മടക്ക് മടക്കിയിട്ടുള്ള ആ ഒരു ഭാഗം ഇതുപോലെ കാണുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങണം. കരവശമാണെങ്കിൽ ആ ഒരു കരവശത്തിൻ്റെ സൈഡ് വശത്ത് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് വരുന്ന രീതിയിൽ, അതായത് കരവശത്തെ കവർ ചെയ്ത് കിട്ടുന്ന രീതിയിലായിരിക്കണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ, ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിനെ ഈ ഒരു പീസിനെ ഇതുപോലെ വെച്ചിട്ട് ഈ ഒരു പീസിനെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് പതിച്ച് വെക്കുക. അതായത് കരവശത്തിൻ്റെ സൈഡ് വശം ഇതുപോലെ പതിച്ച് വെച്ചിട്ട് ഇവിടെ കണ്ടോ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സൈഡ് നമുക്കവിടെ തയ്യൽ തുമ്പൊന്നും ആദ്യം തയ്ച്ചിട്ടുള്ള ആ ഒരു തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ നമുക്കവിടെ കവർ ചെയ്ത് കിട്ടും കണ്ടോ, ഈ ഒരു രീതിയിൽ കവർ ചെയ്ത് കിട്ടും. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡുണ്ട് അല്ലേ. രണ്ടാമത്തെ സൈഡ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ച, അതായത് നമ്മുടെ ഉൾവശമില്ലേ, ആ ഒരു ഉൾവശം കണ്ട് കണ്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിവിടെ ഇതുപോലെ വെച്ച് കൊടുത്ത ശേഷം നമ്മുടെ ഈ ഒരു പോക്കറ്റ് ഇതുപോലെ കണ്ടോ, അതായത് നമ്മുടെ ആ ഒരു കരവശം മടക്കി തയ്ച്ചിട്ടുള്ള കണ്ടോ, ഈ ഒരു സൈഡ് വശം തയ്ച്ചിട്ടുള്ള ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം കാണുന്ന രീതിയിൽ തന്നെ മുകളിൽ നിന്ന് കാണുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക കണ്ടോ. ആ ഒരു സ്കേർട്ട് പീസിൻ്റെ മുകൾ ഭാഗം കറക്റ്റ് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത അതേ രീതിയിൽ ഇത് രണ്ട് ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾക്ക് താഴെ നിന്നും മുകളിലേക്കാണ് വരിക. ഇവിടെ മുകൾ ഭാഗം കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ, ആ ഒരു രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. എന്നാൽ മാത്രമേ നമുക്ക് പോക്കറ്റ് കറക്റ്റായിട്ട് കിട്ടൂ. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു ഭാഗവും എന്ത് ചെയ്യണം, ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇവിടെ നിന്നും ഈ ഒരു ഭാഗം ഇതുപോലെ വെച്ച് കേട്ടോ. നല്ല രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ രണ്ട് പീസിലും നമ്മുടെ പോക്കറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മളിതിനെ നേരെ കണ്ടോ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞല്ലോ. ഇനി നമ്മളിതിനെ ഇതുപോലെ നേരെ പകുതിയായിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. ഇനി നമുക്ക് മുകൾ ഭാഗത്തൊരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഈ ഒരു അര ഇഞ്ച് നമുക്ക് ബാൻഡ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന ഭാഗമാണ്. അതുപോലെ തന്നെ ഓപ്പൺ നമ്മൾ അഞ്ച് ഇഞ്ചാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മളിവിടെ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇവിടെ കണ്ടോ ആ ഒരു കറക്റ്റ് അളവ്, അതായത് ഇവിടെ സൈഡ് ഭാഗം കറക്റ്റ് വരുന്ന രീതിയിൽ ഈ ഒരു പീസിൻ്റെ ഈ ഒരു സൈഡിൽ കൂടി കണ്ടോ, ഈ ഒരു സൈഡിൽ സ്റ്റിച്ച് ചെയ്താൽ നമുക്കവിടെ പോക്കറ്റ് കവർ ചെയ്ത് കിട്ടണം. അപ്പോൾ ആ ഒരു സൈഡിൽ കൂടി നമ്മൾ ഇവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് കണ്ടോ, നമ്മൾ ആ ഒരു മടക്കിയ ഭാഗമില്ല അതിൻ്റെ പുറത്താണ് സ്റ്റിച്ചിങ് വരേണ്ടത്. ആ ഒരു സൈഡിൽ കൂടി, അതായത് ആ ഒരു പീസിൻ്റെ മുകളിൽ വരാൻ പാടില്ല, കൂടുതൽ വീതിയിലും വരാൻ പാടില്ല, ആ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് വരണം. നല്ലവണ്ണം ഒന്ന് കെട്ടിയടിക്കുക. അതുപോലെ തന്നെ ഇവിടെയും ഇതുപോലെ ഒന്ന് കെട്ടിയടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് താഴോട്ടേക്ക് കറക്റ്റ് അതേ അളവ് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നിർത്തുക. ഇനി ഇവിടെ നിന്ന് നമ്മുടെ പോക്കറ്റിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ പോക്കറ്റിൻ്റെ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു മടക്കിയിട്ടുള്ള ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗം കറക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. അടിച്ച് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി അതിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ കൊടുക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റ് ചെയ്ത് നിർത്തിയിട്ട് ഇനി നമുക്ക് താപ് വശത്തേക്ക് ബോട്ടം ഭാഗത്തേക്ക് എത്ര വീതിയിലാണോ പോക്കറ്റിൻ്റെ സ്ഥലത്ത് സ്റ്റിച്ച് ചെയ്തത് അതേ വീതിയിൽ തന്നെ ബോട്ടം ഭാഗത്തേക്കും എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കേട്ടോ. നമ്മുടെ ബോട്ടം ഭാഗവും കറക്റ്റായിട്ട് രണ്ട് പീസും ഒരേ വീതിയിൽ ഒരേ രീതിയിൽ തീരുന്ന വിധത്തിൽ നമുക്കത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ ഒരു പോക്കറ്റ് ഉണ്ടോ, ഈ ഒരു പോക്കറ്റിൻ്റെ മുകൾ ഭാഗമില്ലേ, ഈ ഒരു മുകൾ ഭാഗത്തും നമ്മളൊന്ന് കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ നമുക്ക് ആ ഒരു സൈഡിലൊരു അര ഇഞ്ചിൻ്റെ ആ ഒരു സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമ്മളിവിടെ പോക്കറ്റ് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതായത് നമുക്കിവിടെ ഈ ഒരു രീതിയിലാണ് പോക്കറ്റ് വരിക. അതായത് നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുന്ന രീതിയിലാണ് പോക്കറ്റ് സ്റ്റിച്ച് നമ്മൾ ബാൻഡിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു രീതിയിൽ നമുക്കിവിടെ പോക്കറ്റ് നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തു കേട്ടോ. ഓപ്പൺ വരുന്നുണ്ടോ പോക്കറ്റിൻ്റെ. ഇനി നമുക്ക് ഈ ഒരു പോക്കറ്റിൻ്റെ ഓപ്പൺ നമ്മൾ ഇവിടെ പ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ മുകളിലേക്ക് കേട്ടോ ഒരു പോയിന്റ് പുറത്തേക്ക് ഇതുപോലെ പ്ലീറ്റ് ചെയ്ത് കൊടുത്താൽ നമുക്കവിടെ പോക്കറ്റ് കാണാൻ കഴിയില്ല, കവർ ചെയ്ത് നമുക്കവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും.